ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യക്ക് അഭിമാനമായി തീർന്ന ഒരു കല്ലൂർക്കാട്ടുകാരിയാണ്. സകലകലാ വല്ലഭയായ ഒരു കല്ലൂർക്കാട്ടുകാരിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. Kalloorkad റാത്തപ്പിള്ളിൽ ബിജോ ജിൻസി ദമ്പതികളുടെ മൂത്ത പുത്രിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്, Agna Bijo. Agna ആ, vazhakulam ലിറ്റിൽ തെരാസസ് ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ത്യയിൽ നിന്നും കരാട്ടയിൽ ആ, ശ്രീലങ്ക, യു എ ഇ, പാകിസ്ഥാൻ, india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും അറുന്നൂറിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തതിൽ നിന്ന് സ്വർണ്ണ മെഡൽ നേടി ഈ പാകിസ്ഥാൻകാരൊക്കെ ഇടിച്ച് പഞ്ചറാക്കി വന്നിരിക്കുന്ന ആളാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ അനുഭവം എന്ന് നമുക്ക് ആഗ്നയോട് തന്നെ ചോദിക്കാം.
ശ്രീലങ്കയിൽ വെച്ച് നടന്ന J S K international open karate ചാമ്പ്യൻഷിപ്പിൽ പാകിസ്ഥാൻ ഉൾപ്പെടെ നാല് രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറോളം പേർ പങ്കെടുത്തു. അതിൽ ഇരുപത്താറംഗ ഇന്ത്യൻ ടീമിൽ ഒരാളായിരുന്നു ഞാൻ. ഇന്ത്യക്ക് വേണ്ടി ഒരു സ്വർണവും നേടാനായി. അത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. വളരെ ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു. എങ്കിലും അത് ശരിക്കും ചെയ്യാൻ പറ്റിയെന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി മിത്സുയാക്കൈ Pothanikad karatte ക്ലബ്ബിലാണ് ഞാൻ പരിശീലനം നടത്തുന്നത്. റെൻഷി സന്തോഷ് അഗസ്റ്റിനാണ് എൻ്റെ പരിശീലകൻ. ചൊവ്വ ശനി ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് ക്ലാസ് ടൈം. കൂടാതെ എൻ്റെ അനിയത്തിയോടൊപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ കോച്ച് റെൻഷി സന്തോഷ് അഗസ്റ്റിൻ. സാറ് വളരെയധികം നല്ല സപ്പോർട്ടീവാണ്. സാറിൻ്റെ തീവ്രമായ പരിശീലനത്തിനൊടുവിലാണ് എനിക്ക് സ്വർണ്ണ മെഡൽ നേടാനായത്.
ശ്രീലങ്കയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ kerala ത്തിൽ നിന്നും പന്ത്രണ്ട് പേരിൽ പങ്കെടുത്തതിൽ ഒരാൾ ആഗ്നയാണ്. ആഗ്നയ്ക്ക് ആ Agna പങ്കെടുത്ത കാറ്റഗറിയിൽ സ്വർണ്ണ മെഡൽ നേടാനായത് ആഗ്നയുടെ ആ ഡെഡിക്കേഷനാണ്, ആ ചെയ്യുന്ന കാര്യങ്ങളോടുള്ള ആ ഒരു ആത്മാർത്ഥത. അത് ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ആഗ്നയ്ക്ക് അതിനകത്ത് സ്വർണ്ണ മെഡൽ ഇന്ത്യക്കായിട്ട് നേടാൻ സാധിച്ചത്.
ഈ നിൽക്കുന്നത് ആഗ്നയുടെ അനീത്തിയാണ്. അനീത്തിയുടെ പേര് ഐഡ എന്നാണ്. അനീത്തി എങ്ങനെയാണ് ചേച്ചിയെ സപ്പോർട്ട് ചെയ്തതെന്ന് നമുക്കൊന്ന് അനീത്തിയോട് ചോദിച്ചു നോക്കാം. എങ്ങനെയായിരുന്നു ചേച്ചിയുടെ പരിശീലന രീതികൾ ഒന്ന് പറയാമോ?
എന്നും Pothanikad വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ചേച്ചിക്കൊപ്പം എപ്പോഴും പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
വീഡിയോ എടുക്കുന്നു. നീ എന്നെ.
ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു സകലകലാ വല്ലഭയാന്ന്. അതെങ്ങനെയായിരുന്നു ആ സകലകലാ വല്ലഭ? Karatte കൂടാതെ സംസ്ഥാന കലോത്സവത്തിൽ പദ്യോച്ചാരണ വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ വ്യക്തിയാണ് ഈ Agna. എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് എന്ന് കൂടി നമുക്ക് ആഗ്നയോട് ചോദിക്കാം.
ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ എച്ച് എസ് വിഭാഗത്തിൽ എനിക്ക് അഞ്ചാം സ്ഥാനത്ത് കൂടി എ ഗ്രേഡ് നേടാനായി. അത് ഏറ്റവും വലിയ കാര്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. വളരെ നല്ല ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എ ഗ്രേഡ് കിട്ടുമെന്ന്. ഞാൻ പഠിക്കുന്ന സ്കൂളിലെ സെൻറ്റ് ലിറ്റിൽ തെരേസാസ് ഹൈസ്കൂളിലെ എൻ്റെ അധ്യാപകരും സിസ്റ്റേഴ്സും കൂട്ടുകാരൊക്കെ വളരെ നല്ല പ്രോത്സാഹനമായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിത് നേടാനായത്.
ആഗ്നയും അനിയത്തിയും കൂടി അനേകം മെഡലുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. ഈ മെഡലുകളാണ് ഇപ്പോൾ അവർ പ്രദർശിപ്പിക്കുന്നത്. വളരെ അധികം മത്സരങ്ങൾ പിന്നിട്ട് അനേകം സമ്മാനങ്ങൾ അവർ നേടിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.